അച്ഛാ, അപ്പൊ എങ്ങനെയാണ് കച്ചവടം ഉറപ്പിച്ചത്? 5 ലക്ഷം രൂപ, 50 പവനും ഇന്നോവ കാർ അല്ലേ?
വൈറ്റാണ് വേണ്ടത് നമുക്ക് വേണ്ടി ആളുകൾ.
ആ, ഞാൻ കേട്ട, അകത്തുനിന്നെല്ലാം കേട്ടായിരുന്നു. ഈ 50 പവൻ എന്ന് പറയുമ്പോ എത്ര വരും ചേട്ടാ?
50 പവന് ഏതാണ്ട് 20 ലക്ഷം രൂപ വരും.
പിന്നെ ഇന്നോവ കാറിനോ?
30.
അപ്പൊ മൊത്തം എല്ലാം കൂടി കൂട്ടി 55 ലക്ഷം.
ആ, 55 വരും.
അച്ഛാ, ഞാൻ ബി.എഡ് കഴിഞ്ഞല്ലേ? ഒരു 20 ലക്ഷം ഏതെങ്കിലും സ്കൂളിൽ കൊടുത്താലേ എനിക്ക് നല്ല ജോലി കിട്ടും.
അയ്യയ്യേ, എന്തിനാ മോളെ നിനക്കൊരു ജോലി? ദാ ഇവൻ ഒന്നാന്തരം ജോലിയില്ലേ? പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പെണ്ണുങ്ങളും പുറത്തു പോയി അധ്വാനിച്ചു കൊണ്ടുവന്ന് തിന്നണ ശീലം ഞങ്ങൾക്കില്ല.
അത് നിങ്ങൾ കഴിക്കണ്ട.
ആ.
ഞാൻ അധ്വാനിക്കണത് എനിക്കും എന്റെ അച്ഛനും കഴിക്കാലോ.
മണ്ടു, നീ എന്താണ് ഒരു മര്യാദ ഇല്ലാതെ അച്ഛനോട് സംസാരിക്കണത്?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണോടോ?
എന്ത്?
പിന്നെ ഞാൻ എങ്ങനെ പറയണോന്ന്? 5-8 വർഷം പ്രേമിച്ച് നടന്നപ്പോ തനിക്ക് ഇതൊന്നും ഉണ്ടായില്ലല്ലോ. ഒരു ജോലി കിട്ടിയപ്പോഴത്തേക്കും പെണ്ണിന് വില പേശാൻ വേണ്ടി വന്നേക്കണ താൻ. നാണം ഉണ്ടാണോ നിനക്ക്? ഏ, അച്ഛന്റെ വാക്കും കേട്ട് സ്വന്തം അഭിപ്രായം തോന്നുമ്പോ തോന്നുമ്പോ മാറ്റി പറയണ തന്നെ പോലെയുള്ള നട്ടലില്ലാത്തവന്മാരെ കെട്ടണേല് നല്ലതേ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
മണ്ടു.
എന്താണ്? നിനക്കും നിന്റെ അച്ഛനും ജീവിക്കാൻ വേറെ മാർഗമില്ലെങ്കിലേ പോയി തെണ്ടി തിന്നെ.
മോളെ.
അച്ഛൻ മിണ്ടാതിരിക്ക്. എണീക്കടാ. എണീക്കടാ. എണീക്കടാ.
മണ്ടു.
എടോ,
അടിക്കല്ലേ.